ഹായ് ഫ്രണ്ട്സ്, കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നുന്ന ഒരു നല്ലൊരു സൂപ്പർ ഡിഷാണെന്നിപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. മറ്റൊന്നുമല്ല, പോത്തിൻ്റെ ലിവർ വെച്ചിട്ട് നല്ലൊരു ലിവർ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ലിവറാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്ലഡൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇച്ചിരി മുളക് പൊടിയും ഒരു ഇച്ചിരി എന്താ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു ഇച്ചിരി എന്താ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ വീതം മതി. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഞാനിവിടെ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിൻ്റെ പുറത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വെള്ളം നന്നായിട്ട് പറ്റുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം വെള്ളം കുറച്ചും കൂടെ പറ്റാനുണ്ട്, ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ലിവർ കൊടുത്താൽ നന്നായിട്ട് ബ്ലഡ് ഉണ്ടാവും. അപ്പോൾ ഇത് വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അതിനകത്തെ വെള്ളമെല്ലാം പറ്റി നല്ലോണം ഡ്രൈ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചേക്കാം. അതിലേക്ക് എന്താ ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, ജാതിപത്രി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു കപ്പ് ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞ് വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പത്തിരുപത് വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഇഞ്ചി കുറച്ച് ഇതേപോലെ ച അരിഞ്ഞ് വെച്ചതുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് ഒരു മീനോ എന്തെങ്കിലും വാങ്ങിയാൽ നമുക്ക് ഇച്ചിരി ചതച്ച് വെച്ചാൽ നമ്മുടെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ജോലിയൊക്കെ തീർക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഉള്ളിക്കൊക്കെ ഒരു നല്ല കളറ് കിട്ടാനായിട്ട്. അങ്ങനെ വീണ്ടും ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്ത് വേവിച്ച് വെച്ചതായ ലിവർ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയുടെ നമ്മൾ പിശുക്ക് കാണിക്കേണ്ട, നന്നായിട്ട് ആവശ്യത്തിന് തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു, അത് കണ്ടോയെന്നറിയില്ല. അപ്പം ഇത് കണ്ടോ, നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്.
കണ്ടോ, കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ളത് ഒരു ലിവർ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് ഞാനൊരു ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാൻ നല്ല ഭംഗിയാണ്, കറുത്തിരിക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ലിവർ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലൊക്കെ പല ആൾക്കാരും പറയുന്നത് ലിവർ കഴിക്കരുത്, ലിവർ ഒത്തിരി കേടാണ് എന്നൊക്കെ പറയും. എന്നാലും ഡോക്ടർമാരൊക്കെ പറയും ലിവർ കഴിക്കാം എന്നൊക്കെ. എന്താണെന്ന് വെച്ചാൽ ലിവർ കഴിക്കുമ്പോൾ നമുക്ക് ഹീമോഗ്ലോബിന് നന്നായിട്ട് ഉണ്ടാവും. നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. പിന്നെ പരമാവധി നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.